ശ്വേത ഇത്രയും വർഷമായിട്ട് ഫീൽഡിലുള്ള ഒരാളാണ്, ഒരുപാട് എന്താ പറയുക എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ചേച്ചിക്കും അറിയാം ഈ അമ്മ സംഘടനയിൽ, അമ്മ സംഘടനയിൽ മാത്രമല്ല ലൈക്ക് എന്താണ് ഫിലിമിലുള്ള കാര്യങ്ങളും എല്ലാം. അപ്പം ചേച്ചിക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ അത് പ്രവർത്തിക്കാനായിട്ട് സാധിക്കട്ടെ. ഇപ്പം ഞാൻ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഞാൻ എനിക്ക് സ്ത്രീ സ്ത്രീ ഭയങ്കര ഇത് പുരുഷൻ അങ്ങനെയല്ല, ഇക്വാലിറ്റി അല്ലേ. ആര് നേതൃസ്ഥാനത്ത് വന്നാലും ഏറ്റവും നന്നായിട്ട് തന്നെ അവർക്ക് ആ ഒരു പീഠം എന്താ പറയുക അലങ്കരിക്കാൻ പറ്റട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
ഈ സൂപ്പർ താരങ്ങൾ ഈ തലപ്പത്ത് നിന്ന് ഇപ്പോഴത്തെ ഇലക്ഷനിൽ നിന്ന് ആ ഒരു സ്ഥാനത്ത് നിന്ന് മാറി നിന്നപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന എല്ലാം കോ ആക്ടേഴ്സാണ്, ഏറ്റവും അക്സസിബിൾ ആയിട്ടുള്ള ആൾക്കാരാണെന്ന് ഷാജേട്ടൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരുടെ ഇടയിൽ നമുക്കൊരു പ്രശ്നം അവതരിപ്പിക്കും. ഇപ്പോൾ സൂപ്പർ താരങ്ങൾ തലപ്പത്തിരിക്കുമ്പോൾ ഒരു പ്രശ്നങ്ങൾ അവരോട് അവതരിപ്പിക്കുന്നതിൽ ചിലപ്പോൾ ഗ്യാപ്പ് വരും, ചിലപ്പോൾ ബഹുമാനം കൊണ്ടോ ചിലപ്പോൾ അവരുടെ ബേർഡൻസ് കൊണ്ടോ ഗ്യാപ്പ് വരും. ഇപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ഭരണസമിതി കുറച്ചുകൂടെ അക്സസിബിൾ ആണ്. എനിക്ക് ഫ്രീ ആയിട്ട് എനിക്ക് എനിക്ക് ഏത് പാദയാത്രയിലും എനിക്ക് വിളിച്ച് എനിക്കൊരു പ്രശ്നം പറയാം, അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, നമ്മൾക്ക് ശരിക്കും അമ്മ സംഘടനയിൽ അമ്മ എന്നൊരു സംഘടന തീർച്ചയായിട്ടും പെൻഷൻ അല്ലെങ്കിൽ സൗജന്യമായിട്ട് മരുന്ന് ലഭിക്കുന്നവർ അല്ലെങ്കിൽ ഇൻഷുറൻസ്, ഈ ഒരു കാര്യത്തിനാണ് ഏറ്റവും കൂടുതലായിട്ട് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇപ്പോൾ ഷോസ്, അതിനൊരു ഫണ്ട് ഉണ്ടാക്കുന്ന മെയിൻ എന്ന് പറഞ്ഞാൽ സ്റ്റേജ് ഷോസ് സംഘടിപ്പിച്ചിട്ടാണ്. അപ്പം സ്റ്റേജ് ഷോ എത്രയും നന്നായിട്ട് ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ് നമുക്ക് അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ ആ രീതിയിൽ ഫണ്ട് ഉണ്ടാക്കേണ്ട രീതിയിലേക്ക് കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തണം. നമുക്ക് റീച്ചബിൾ ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾ സെക്കൻഡറി ആണ്. ഇപ്പം എനിക്കിപ്പോൾ ഒരു സിനിമയോ അല്ലെങ്കിൽ ഇപ്പം എനിക്ക് നല്ല കോ ആർട്ടിസ്റ്റിന് ആർക്കാണെങ്കിലും സിനിമയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അവരുടെ അടുത്ത് പറയാനായിട്ട് തീർച്ചയായിട്ടും പറ്റും. റീച്ചബിൾ ആയിട്ടുള്ള ഇപ്പം മുന്നേ മുന്നേ ഇരുന്നവരിൽ ഇപ്പം ലാലേട്ടനാണെങ്കിലും അവരൊക്കെ അവരുടേതായിട്ടുള്ള ഏറ്റവും നല്ല രീതിയിൽ എന്താ പറയുക കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ് തീർച്ചയായിട്ടും. അത് ഇതിപ്പോൾ റീച്ചബിൾ ആണ്, നമുക്ക് സംസാരിക്കാമെന്ന് ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അവരും ഗംഭീരമായിട്ട് അവരുടെ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ളവരാണ്. അപ്പം അവരിനി ഇപ്പോൾ ഇപ്പോൾ ജയിച്ചു വന്നവർ നോക്കട്ടെ, കാരണം എല്ലാവർക്കും വെല്ലുവിളികളാണല്ലോ. ഇപ്പം അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലെ എന്നെ പോലെയുള്ള മെമ്പേഴ്സിനറിയാം എന്ത് എന്തിനാണ് ഈ ഒരു സംഘടന എന്ന്. പുറത്തുള്ളവർക്ക് ഇതിനെ ചെളിവാരി എറിയാനോ അല്ലെങ്കിൽ ഇപ്പം അറിയില്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല, അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും സംസാരിക്കാം. അത് ഞാൻ ഞാൻ കാണുന്നത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലെ സഹപ്രവർത്തകർ, ഇപ്പം നമ്മൾക്കിപ്പോൾ നമ്മൾ യൂത്താണ്, നമ്മൾക്കിപ്പോൾ പൈസയും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതെല്ലാം ഉണ്ടാവണമെന്നില്ല. ആ സമയത്ത് നമ്മളിങ്ങനെ ചേർത്ത് നിർത്താൻ ഒരു സംഘടന നല്ല ഉദ്ദേശത്തോടെ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ, അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ഇത് കുറേ നാൾ കൂടി ഒത്തിരി പേരുടെ അധ്വാനമല്ലേ ഈ ഒരു സംഘടന, അപ്പം അത് നശിക്കാതെ മുന്നോട്ട് പോകട്ടെ. ഇതുകൊണ്ട് സഹായം കിട്ടുന്നവർക്ക് കിട്ടട്ടെ. അതാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ആശംസ.
Okay ma'am, thank you.